സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂൾ മാനേജർമാരും അധ്യാപകരും പ്രതിഷേധത്തിലേക്ക്. ഉന്നയിക്കുന്ന പല അടിയന്തര വിഷയങ്ങളിലും നിയമപ്രകാരം അംഗീകരിക്കേണ്ട തീരുമാനങ്ങളിലും സർക്കാർ കാലതാമസം വരുത്തുന്നു എന്നാണ് പ്രൈവറ്റ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷന്റെ പരാതി. 2025-26 അധ്യയന വർഷാരംഭത്തിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്ന ആവശ്യമുയർത്തിയാണ് KPSMAയുടെ പ്രതിഷേധം.
വർഷങ്ങളായി എയ്ഡഡ് മേഖലയിലെ സ്കൂൾ മാനേജർമാരും അധ്യാപകരും നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ബന്ധപ്പെട്ടവരിൽ നിന്ന് ഇതുവരെ ഇടപെടലൊന്നും ഉണ്ടാകാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് KPSMA പ്രത്യക്ഷ സമരത്തിനിറങ്ങുന്നത്. 5 വർഷമായി പരിഹരിക്കാത്തതും ആയിരക്കണക്കിന് അധ്യാപകരെ ബാധിക്കുന്നതുമായ അധിക തസ്തിക വിഷയം, ശാശ്വത പരിഹാരം കാണാത്ത ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ, സ്റ്റാഫ് ഫിക്സേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുടങ്ങിയവ പരിഹരിക്കുന്നതിനായി സർക്കാരിന് അവകാശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്.
വളരെയധികം പ്രതിസന്ധി സൃഷ്ടിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ LP സ്കൂളുകൾ, ലോവർ പ്രൈമറി സ്കൂളുകൾ, 1 മുതൽ 4 വരെയുള്ള സ്കൂളുകളിൽ ക്ലീൻ ചെയ്യാൻ പോലും ഒരു സ്റ്റാഫില്ലാത്ത അവസ്ഥയാണ് കേരളത്തിലുള്ളത്. ഏകദേശം 5000-ത്തോളം ജീവനക്കാർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു അവസ്ഥയുണ്ട്. അതെല്ലാം ചെയ്യാൻ ബഹുമാനായ മന്ത്രിക്ക് താല്പര്യമുള്ളതാണ്. പക്ഷേ സാമ്പത്തിക പ്രശ്നങ്ങൾ പറഞ്ഞ് അത് മാറ്റിവെക്കുന്നു.
അധ്യാപക കുടുംബങ്ങളിൽ ആത്മഹത്യകൾ അടക്കമുണ്ടാകുന്ന സാഹചര്യത്തിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനായി വിവിധ മാനേജ്മെന്റ് പ്രതിനിധികളും സർക്കാർ പ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗം വിളിച്ചു ചേർക്കണമെന്നതാണ് ആവശ്യം. DG ഓഫീസിന് മുന്നിൽ നാളെ നടത്തുന്ന ധർണ കടകംപള്ളി സുരേന്ദ്രൻ MLA ഉദ്ഘാടനം ചെയ്യും. എം വിൻസെന്റ് MLA മുഖ്യപ്രഭാഷണം നടത്തും. Kerala Vision News, Thiruvananthapuram.